ഹലോ എവ്രിവാൻ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ പെരിയാർ നദീതീരത്ത് ശാന്തിയും മായയും നിറഞ്ഞ ഒരു ഗ്രാമം. ഇന്നത് കാലടി എന്നു നമ്മൾ വിളിക്കുന്നു. പക്ഷേ ഒരിക്കൽ അത് അത്ര സാധാരണ ഗ്രാമമല്ലായിരുന്നു. ലോകത്തെ മുഴുവനും വിസ്മയിപ്പിച്ച തത്വചിന്തകൻ ആദിശങ്കരൻ അവിടെ ജനിച്ചുവെന്ന സത്യം കാലടിയെ ഒരു അതിരില്ലാത്ത ശക്തിയുടെ കേന്ദ്രമാക്കി മാറ്റി. എന്നാൽ കാലടിയുടെ ചരിത്രം കേൾക്കുമ്പോൾ നമ്മൾ കേവലം ഒരു ജന്മസ്ഥലത്തിന്റെ കഥ മാത്രമല്ല കേൾക്കുന്നത്, മറിച്ച് ഒരു രഹസ്യപൂർണമായ ആത്മീയ യാത്രയുടെ വാതിലുകൾ തുറന്നുകൊടുക്കുന്നു. ക്രിസ്തുവിനു ശേഷം 8-ാം നൂറ്റാണ്ട്. കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമം, ഡെൻസ് ഫോറസ്റ്റ്, പെരിയാർ ഒഴുകുന്ന ശാന്തമായ പ്രദേശം. ശിവഭക്തനായ ശിവഗുരു, ഭാര്യമാരായ ആര്യമ്പ, പുത്രസന്താനത്തിനായി ഗുരുവായൂർ ശ്രീകൃഷ്ണനോട് നടത്തിയ പ്രാർത്ഥന. പ്രത്യക്ഷനായ ശ്രീകൃഷ്ണൻ പറഞ്ഞതിങ്ങനെ: ദീർഘായുസ്സുള്ള സാധാരണ മകൻ വേണമോ, അതോ ചുരുങ്ങിയ ആയുസ്സിൽ ലോകത്തെ മാറ്റിമറിക്കുന്ന പ്രതിഭയുള്ള മകൻ വേണമോ? മാതാപിതാക്കളുടെ തിരഞ്ഞെടുപ്പ് ലോകത്തെ മാറ്റിയ മകനായ ആദിശങ്കരനായിരുന്നു. ആദിശങ്കരന്റെ ബാല്യകാലം, അമ്മയെ സ്നേഹിച്ച് അവൾക്കായി പെരിയാർ നദി വഴിതിരിച്ച് ഒഴുകിപ്പോകുന്ന കഥ. ഈ കഥ കേൾക്കുന്നവർക്ക് ഒരു കുഞ്ഞ് മാതാവിന്റെ ബുദ്ധിമുട്ടിനായി ഒരു നദിയുടെ പ്രവാഹം തന്നെ മാറ്റും. ഇത് ചരിത്രമോ അതോ ദൈവികതയോ? 8 വയസ്സിൽ വേദങ്ങൾ മുഴുവൻ അഭ്യസിച്ചു. ചെറുപ്പത്തിൽ തന്നെ സന്യാസം സ്വീകരിക്കാനുള്ള തീരുമാനം. അമ്മയുടെ അനുമതി നേടാൻ പറഞ്ഞ കരുണയും വിവേകവും നിറഞ്ഞ വാദങ്ങൾ. ഞാൻ പോകും, പക്ഷേ അമ്മാവിനായി അവസാനം വരെ വന്നെത്തും എന്ന വാഗ്ദാനം. കാലടിയിൽ ഇന്നും പറയുന്ന ഒരു കഥ. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു, 4 മഠങ്ങൾ സ്ഥാപിച്ചു. അദ്വൈത വേദാന്തം, ഏകം സത്വം ദ്വിതീയം നാസ്തി എന്ന മഹാസന്ദേശവും. എന്നാൽ എല്ലാം തുടങ്ങിയത് ഈ കാലടിയിൽ നിന്നാണ്. അമ്മ ആര്യമ്പയുടെ മരണസമയം വാഗ്ദാനം പാലിക്കാൻ ശങ്കരൻ തിരിച്ചെത്തി. ബ്രാഹ്മണർ ശവസംസ്കാരത്തിന് സഹകരിക്കാതെ വന്ന കഥ ശങ്കരൻ തന്നെ നിർവഹിച്ചു. ഇതാണ് ഇന്നത്തെ കാലടിയിലെ ശങ്കര സ്മാരകം. ഒരു ലോകഗുരു പോലും സ്വന്തം അമ്മയെ സംസ്കരിക്കാനെത്തിയപ്പോൾ സമൂഹത്തിന്റെ വിരോധം നേരിട്ടു. അതിലെ സത്യം എന്താണ്? ആദിശങ്കര ജന്മസ്ഥലം പെരിയാർ തീരം ഇന്നും പൂജ്യമായ സ്ഥലം. ആകാശത്ത് പലപ്പോഴും കാണപ്പെടുന്ന അവ്യക്തമായ പ്രകാശങ്ങൾ നാട്ടുകാർ വിശ്വസിക്കുന്നത് ശങ്കരന്റെ ദൈവിക സാന്നിധ്യമാണ് എന്നാണ്. കാലടിയിൽ നടന്നാൽ സാധാരണ ഗ്രാമം എന്നൊരു തോന്നലുണ്ടാകും. പക്ഷേ അവിടെയുള്ള വായുവിൽ തന്നെ ഒരു അത്ഭുതകരമായ ആത്മീയ സ്പന്ദനം നിറഞ്ഞിരിക്കുന്നു. കാലടി വെറുമൊരു ഗ്രാമമല്ല, ലോകത്തിന്റെ ആത്മീയ ചരിത്രത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത തിരിമറി പോയിന്റാണ്. പക്ഷേ ഇന്നും ചോദ്യം നിലനിൽക്കുന്നു: ശങ്കരന്റെ കഥയിലെ അത്ഭുതങ്ങൾ ചരിത്രമോ രഹസ്യമോ അതോ ദൈവിക സത്യമോ? അതിനുള്ള ഉത്തരങ്ങൾ തേടാൻ നമ്മൾ കാലടിയിൽ പോയി വായുവിൽ നിറഞ്ഞിരിക്കുന്ന ആ ശക്തിയെ അനുഭവിക്കേണ്ടതു മാത്രം. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.